Hi friends, welcome back to my channel. അപ്പം മാർക്കോയെ പറ്റിയാണ്, മാർക്കോ എന്ന ഫിലിമിനെ പറ്റിയാണ് ചർച്ച വീണ്ടും വന്നിരിക്കുന്നത്. കാരണം ഇത് തന്നെ അസൂയ തന്നെ പലർക്കും, അത് ഏത് ഫീൽഡിലും ഉണ്ട്, ഒരിടത്ത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ ഫീൽഡിലും ഉണ്ട് അസൂയ. അപ്പോൾ ഇപ്പം മാർക്കോ വിജയിച്ചതിൻ്റെ പിന്നിൽ ആ ഒപ്പം ഇറങ്ങിയിട്ടുള്ള പല സിനിമകളും പൊട്ടിപ്പോകുമെന്നുള്ള പേടിയുടെ പുറത്തും പിന്നെ ഒരു കുറച്ച് അസൂയയുടെ പുറത്തും ഓരോരുത്തർ വന്ന് ഓരോ പ്രസ്താവന വെക്കുന്നുണ്ട്. സുരാജ് വെഞ്ഞാറമൂട് തമാശയായിട്ട് പുള്ളിയുടെ ഒരു ഫിലിം ഇറങ്ങിയിട്ടുണ്ട് ഇ ഡി, അത് വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഒക്കെ പോയി കാണുന്നുണ്ട്. എന്നാലും പുള്ളിക്ക് ഈ മാർക്കോയുടെ ഒരു ഹൈപ്പെന്ന് പറഞ്ഞാൽ അത് വേറൊരു ഹൈപ്പാണ്. അപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെടാൻ തമാശയിലൂടെ കാര്യം പറഞ്ഞാലോ പുള്ളി രണ്ട് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കേൾക്കാം.
ഇതില് അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം കേട്ടോ.
ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ, അതായത് സിനിമയിൽ പറയുന്നുണ്ട്.
അസൂയ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തമാശയിലൂടെ പറഞ്ഞ ഇതിൽ അങ്ങനെ വെട്ടിക്കീറലും പിള്ളേർക്ക് പോയിരുന്ന് കാണാവുന്ന ഫിലിം പതിനെട്ട് പ്ലസ് എന്ന് പ്രത്യേകിച്ച് വാണിംഗ് ഉണ്ട് ഫിലിമിന്. പിന്നീട് ആ ഫിലിമിൻ്റെ എല്ലാ റിവ്യൂ ചെയ്തവർ മുഴുവൻ പറയുന്നു പിള്ളേർ പോലുമല്ല ഫാമിലി പോലും പോകരുത്, ഫാമിലിക്ക് പോലും വലിയ മനത്തൻ്റെ ഇടമില്ലാത്തവർ, will power ഇല്ലാത്തവർ പോയി കണ്ടാൽ ഛർദ്ദിക്കാൻ, ബോധം കെടാം, അങ്ങനെ പലതും. കാരണം ബ്ലഡ് വെച്ചുള്ള ഒരു കളിയാണ് വയലൻസ്. അത് ഞാൻ പോയില്ല കേട്ടോ, എൻ്റെ മോൻ പോയി കണ്ടു, ഞാൻ പോയില്ല. പക്ഷേ അത് പോയി കാണാൻ നമുക്ക് മനോധൈര്യമുള്ള പെൺകുട്ടികൾ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. പോയി കാണാൻ ഒരു കുഴപ്പമില്ല, ഫാമിലിയായിട്ട് വേണേൽ പോകാം. കുഞ്ഞു കുട്ടികളെ കൊണ്ടുവരുത്, അവരിത് എന്താ ലോകം, ഇതാ ലോകത്തിലെ ഭൂലോകം എന്ന് ചോദിക്കുന്നല്ലേ, അയ്യോ ഇതെന്തുവാ ലോകം എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വല്ല മാനസികമായിട്ട് വല്ല പ്രശ്നമൊക്കെ ഉണ്ടാകാം. കാരണം അതിൻ്റെ അകത്ത് അത്ര ക്രൂരതയായിട്ട് ഗർഭപാത്രം കുട്ടിയെ എടുക്കുന്ന, ഗർഭപാത്രത്തിൽ നിന്ന് കുട്ടിയെ എടുക്കുന്നത്, പിന്നെ കുഞ്ഞുങ്ങളെ സിനിമയെ പൊതുവേ നമ്മുടെ മലയാള സിനിമയിലൊക്കെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതായിട്ട് നമ്മളെ അങ്ങനെ ഒരു സീൻ കാണിക്കത്തില്ല. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയൊന്നുമല്ല, വയലൻസ് വയലൻസ് തന്നെയാണ്. പാൻ ഇന്ത്യൻ ലെവലിലാണ് ഈ സിനിമ പോയിരിക്കുന്നത്. ഇതിനു മുന്നേ ഒരു മലയാള സിനിമ അങ്ങനെയൊന്നുമില്ല. കൂടി വന്നാൽ പണ്ടൊക്കെ സുരേഷ് ഗോപിയുടെ പടം എല്ലായിടത്തും ആക്ഷൻ പോയി ഓടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം മലയാള സിനിമ അങ്ങനെയില്ല. ഇവിടെ വരുന്ന യുവജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന മറ്റുള്ള ഭാഷാ സിനിമകളൊക്കെയാണ് അവർ കാണുന്നത്. നമ്മുടെ മലയാള സിനിമ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് ഒരു പ്രത്യേകതയില്ല, ഒരു അഭിമാനിക്കാവുന്ന പാൻ ഇന്ത്യൻ, വേൾഡ് ഇന്ത്യൻ അല്ല, പാൻ ഇന്ത്യൻ ലെവലിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്ത്യ മൊത്തം ഇറങ്ങി എല്ലാവർക്കും ഒരേ അഭിപ്രായം തോന്നുക, അതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്. പക്ഷേ അത് അഭിമാനം സിനിമയിലുള്ളവർക്ക് അവരുടെ ഫിലിമിനെ ബാധിക്കുമെന്ന് കരുതി അവർക്ക് ഇല്ല, ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടില്ല, അസൂയുണ്ട്. മാർക്കോയോ മാർക്കോയോ കീർക്കോയോ എന്തിറങ്ങിയാലും ഇവിടെ നമുക്കെന്താന്ന് ജാഫർ ഇടുക്കി ചോദിക്കുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ജാഫർക്ക, ഇപ്പോൾ വലിയ ഹൈപ്പിൽ വരുന്ന മൂവികളാണ് ഇപ്പോൾ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ചെറിയ ചെറിയ പടങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ മാർക്കോയുടെ കൂടെ ഇറങ്ങിയ ചെറിയ പടങ്ങളൊന്നും അധികം ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് ഇപ്പോൾ റിലീസിനെ ബാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെന്തിനാ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്? അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന പടമെല്ലാം വിജയിക്കണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
മാർക്കോ കീർക്കോ ഒന്നും അല്ല, ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിന്റെ രീതിയിൽ അത് വിജയിച്ചു, അതിന്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു.
ഈ ആങ്കർ ചോദിച്ചതിൻ്റെ അകത്തും ഒരു വയലൻ്റ് ആക്കുന്ന രീതിയിൽ ഇപ്പം ഇറങ്ങുന്ന പടമെല്ലാം മാർക്കോയുടെ വിജയത്തിൽ ഇപ്പം ഇറങ്ങുന്ന പടമെല്ലാം വിജയിക്കാവുന്ന അങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നൊരു ചോദ്യമാണ് ഈ ആങ്കർ ആങ്കർ പിന്നെ ജാഫർ ഇടുക്കിയോട് ചോദിച്ചത്. അപ്പോഴാണ് ആ ഒരു ഉത്തരം വന്നത്, മാർക്കോ കീർക്കോ എന്നൊക്കെ അങ്ങേര് പറഞ്ഞു. ഇവിടെ അത് നോക്കണം. പക്ഷേങ്കിൽ ഇത് പറഞ്ഞു വരുമ്പം ഇത് കുറച്ച് പ്രായമുള്ള സുരാജ് വെഞ്ഞാറമൂട്, ജാഫർ ഇടുക്കി ഇവർക്കൊക്കെയാണ് ഈ അസൂയയുടെ ഇത്. പുതിയ പിള്ളേർക്ക് ഇങ്ങനെയില്ല. കാരണം കഴിഞ്ഞ ഓണത്തിന് ഇറങ്ങിയത് ആസിഫ് അലി, ടൊവിനോ തോമസ്, പിന്നെ പെപ്പെ ഇവരുടെയൊക്കെ പടം ഒന്നിച്ചിറങ്ങിയ സമയത്ത് ഇവരെന്ത് ചെയ്തെന്ന് നമ്മൾ കണ്ടതാണ്. അന്നത് ചർച്ചയായ വിഷയമാണ്. അവർ പരസ്പരം പ്രൊമോഷൻ ഇട്ട് പ്രൊമോഷൻ നടത്തിയായിരുന്നു. അതും എന്തോ ഒരു ചെറിയ വിവാദം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു, ആസിഫ് അലി എന്തോ പറഞ്ഞു. അപ്പം അവർ കാണിച്ചു തന്ന മാതൃക എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊമോഷന് പറഞ്ഞ് പൊക്കുമായിരുന്നു ചെയ്ത് അവരുടെ എല്ലാവരുടെയും പടം വിജയിക്കണമെന്നുള്ള ഒരു രീതിയാണ് വന്നത്. പക്ഷേ എന്തോ ഇവർക്ക് മാർക്കോയെ പഴയ കുറച്ചുകൂടെ പഴയ തലമുറയ്ക്കാണ് പ്രശ്നം, ഒരു അസൂയ കുശുമ്പുള്ള പോലെ തോന്നുന്നത്. അപ്പോൾ പക്ഷേ ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. ഉണ്ണി മുകുന്ദൻ എന്നാ പൃഥ്വിരാജ് ആക്ഷൻ ഹീറോ, പൃഥ്വിരാജ് ഇങ്ങനെ ഉയർന്നു വരണമെന്നുള്ള രീതി പറയുന്നുണ്ട്. എന്നാൽ പൃഥ്വിരാജ് നേരെ തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. ഉണ്ണി മുകുന്ദനെ സപ്പോർട്ട് ചെയ്ത് പൃഥ്വിരാജ് നല്ലപോലെ സംസാരിക്കുന്നുണ്ട്. പല വേദികളിൽ ഈ പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ സംസാരിക്കുന്നുണ്ട് ഉണ്ണി. അപ്പോൾ ഉണ്ണി മുകുന്ദൻ പൃഥ്വിരാജിനെ പറ്റി പറയുന്നതെന്ന് കേൾക്കാം.
ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി ഇടിവെട്ട് ആക്ഷൻ പടം ചെയ്യണമെന്നാണ്. എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ പൃഥ്വിരാജാണ്. അപ്പൊ പൃഥ്വിരാജ്, ഞാൻ മറ്റേ ക്യാമ്പയിൻ വരെ തുടങ്ങാൻ റെഡിയാണ്, Prithviraj come back to action എന്ന് എനിക്ക് ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ
മാർക്കോയിൽ പൃഥ്വിരാജ് വില്ലനായിട്ട് വരൂ.
പൃഥ്വിരാജിനെ വില്ലനായിട്ട് വിളിക്കുന്നില്ല, പക്ഷേ ആർക്കോ പോലത്തെ സിനിമകൾ പൃഥ്വി ചെയ്യുവാണെങ്കിൽ വാ.
ശരിക്കും ഇതിനു മുന്നേയുള്ള ഉണ്ണിമുകുന്ദൻ ചിത്രങ്ങളെന്നൊക്കെ പറഞ്ഞാൽ മറ്റൊരാളുടെ അഡ്രസ്സ് വിജയിച്ചു. ഒന്നേ ഉണ്ണിമുകുന്ദൻ വില്ലനാണ്, അല്ലെങ്കിൽ ആ ഡയറക്ടറുടെ അഡ്രസ്സ്, അല്ലെ അത് കൂടെ അഭിനയിച്ച നായകൻ മറ്റൊരാളാക്കി അയാളുടെ അഡ്രസ്സിൽ, അങ്ങനെയൊക്കെയാണ് പടം വിജയിച്ചു പോയിരിക്കുന്നത്. ഈ ഒരു പടം മാളികപ്പുറം കഴിഞ്ഞ് ഈ ഒരു പടം എന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് ഉണ്ണിയേട്ടൻ തന്നെയാണ്. അതുകൊണ്ടെന്ന് തോന്നുന്നു, കാരണം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. ഈ സിനിമയിൽ, മാർക്കോ സിനിമയിൽ കുറേ ചാവാലിപ്പട്ടികളോ അങ്ങനെ ഒരു ഡയലോഗ് കണ്ടുണ്ട് കേട്ടോ. തിയേറ്ററിൽ ഭയങ്കര കയ്യടി മേടിച്ച ഒരു ഡയലോഗ് ഉണ്ടെന്ന്. വന്ന സമയത്ത് എല്ലാവരും കുറച്ച് പേര് എനിക്കിട്ട് മെക്കിട്ട് കയറി എന്നെ ഒതുക്കാൻ നോക്കിയതാണ്, ഇനി ഇവിടെ ഞാനേ ഉള്ളെന്നുള്ള രീതിയിലൊരു ഡയലോഗ് ഉണ്ണി മുകുന്ദൻ മാർക്കോയി പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര കയ്യടിയാണ് തിയേറ്ററിൽ നിന്നാണ് പറയുന്നത്. അത് ശരിക്കും പുള്ളിയുടെ ലൈഫ് തന്നെയാണ്. പുള്ളിയുടെ ലൈഫ് ബാക്കിലോട്ട് നോക്കിയാൽ പല ഹിസ്റ്ററിയും പറയുന്നതിനകത്ത് പറയുന്നുണ്ട്, കൂട്ടുകാരുമായിട്ട് സിനിമ സിനിമ എന്നും പറഞ്ഞ് വേറൊരു ജോലിക്ക് പോകാതെ, അതെല്ലാവരെയൊക്കെ ചെയ്യാറുണ്ട് സിനിമ സിനിമ. അപ്പം പുള്ളിയെ ശരിക്ക് അതേപോലെ ഒത്തൊരുമിച്ച് നിർത്തിയതും പുള്ളിയെ ഹെൽപ്പ് ചെയ്തതും പുള്ളിയെ ഇതിനു വേണ്ടി ഉള്ള എല്ലാ സഹായം ചെയ്തതും. അല്ലെ മടിയനാണ്, നീ എന്താടാ ജോലിക്ക് പോകാത്തെന്ന് കൂട്ടുകാർ ചോദിക്കും. ആ സ്ഥാനത്ത് അങ്ങനെയൊന്നും ചോദിക്കാതെ കൂട്ടുകാരുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പുള്ളി വന്ന വഴി മറക്കാതെ പറയാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് ഇപ്പം ഈ നിലയിൽ മാർക്കോ വിജയിച്ച് ഇന്ന് ഈ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ചുമ്മാ ഒരു ദിവസം പെയ്ത മഴയ്ക്കുണ്ടായതല്ല, വർഷങ്ങളോളം കഠിനാധ്വാനവും കഠിന ശ്രമവും ഇച്ഛാശക്തിയും പരിശ്രമവും എല്ലാം അതിൻ്റെ പുറകിലുണ്ട്. അത് ഒരാൾ തന്നെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരും ഈ സിനിമയ്ക്കൊക്കെ ആകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിത്തിരിക്കും, പാതി വഴിയിൽ അവരത് ഇട്ടിട്ട് വേറെ പണിക്ക് പോകും. കാരണം ഇത് മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് പറഞ്ഞിങ്ങനെ നടന്നിട്ട് കാര്യമില്ല, മുട്ടിയാൽ തുറക്കില്ലാത്ത വാതിലുകളാണ് സിനിമ. കാരണം അവരതിൻ്റെ ഉള്ളിലേക്ക് ഒന്നാമത് അച്ഛന്മാരുടെ മക്കളുണ്ടെങ്കിൽ മക്കത്തായമാണ്, അതുണ്ടെങ്കിൽ അത് നടക്കും. അതല്ലാതെ പുറത്തുനിന്ന് വരുന്ന ഒരു വ്യക്തി നിവിൻ പോളിയൊക്കെ ആണെങ്കിലും ഉണ്ണി മുകുന്ദനൊക്കെ ആണെങ്കിലും ഒന്ന് ഇവിടെ ഈ ഫീൽഡിലൊന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഭയങ്കര മത്സരമുള്ള രംഗമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കടന്ന് വന്ന് ഇന്ന് ഈ മാർക്കോ വിജയിച്ച് ഈ ലെവലിൽ നിൽക്കണമെങ്കിൽ അസാമാന്യ ഇച്ഛാശക്തിയും പ്രയത്നശീലവും വേണം. അല്ലാതെ നമ്മൾ ഓർക്കുന്നില്ല പാവം ഒരു വ്യക്തി, അത്ര പാവമൊന്നായ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അത്ര പണിയായിരിക്കും കിട്ടുന്നത്. ഇപ്പം തന്നെ വിജയിച്ച് പരസ്യമായിട്ടാണ് വന്നത്. വന്ന് സുരാജ് വെഞ്ഞാറമൂടാണേലും പിന്നെ ഈ ജാഫർ ഇടുക്കി ആണേലും പറയുമ്പോൾ പരസ്യമായിട്ട് അവർ അത്രയും പറയുന്നു. അപ്പോൾ രഹസ്യമായിട്ട് ഇവരൊക്കെ വെക്കുന്ന പാര എന്തായിരിക്കും? ഇപ്പോൾ ഒരു വക്കീൽ കേസിന് പോയിട്ടുണ്ട്, പിന്നെ ഇത് പതിനെട്ട് പ്ലസ് ആന്ന് എല്ലാം പറഞ്ഞായിട്ടും വക്കീലിന് പിന്നെ ഫെയിം കിട്ടാൻ വേണ്ടിയാണോ അതോ എന്തിനാണെന്നറിയത്തില്ല. ഒരു വക്കീൽ കേസിന് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കട്ടെ. വക്കീലിൻ്റെ പേര് അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ. ആ അങ്ങനെയാണ് അഖിൽ എന്ന് പറഞ്ഞ്. പേര് കിട്ടാൻ വേണ്ടിയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മാർക്കോ സിനിമ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കാണിക്ക കാണിക്കുന്നതിനെതിരെ പരാതി നൽകി ഈ വക്കീൽ. ഈ വക്കീലിനെ കൊണ്ട് വല്ലതും ചേരും ജയിക്കുന്നതാണോ വക്കീൽ പേരെടുക്കാനാണോ എന്ന് നമുക്കറിയത്തില്ല. റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോയ എനിക്ക് പോലും കണ്ടിരിക്കാൻ കഴിയാത്ത വണ്ണം വയലൻസ് ഉള്ള ചിത്രം. എൻ്റെ പൊന്നോ, ഇത് ആദ്യമായിട്ട് ആരും പറയാതെ ഓടിപ്പോയി കണ്ടതാണ് ഈ വക്കീൽ. റിവ്യൂ കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇറങ്ങിയ നിമിഷം തൊട്ട് കണ്ടോര് മുഴുവൻ പറയുന്നത്, തിയേറ്റർ റെസ്പോൺസും എല്ലാം പറയുന്നത് എന്താണ്? ഫാമിലിയായിട്ട് പോകരുതേ, പിള്ളേരെയും കൊണ്ട് പോകരുതേ എന്ന്. ഇപ്പോഴും എന്നിട്ടും പിള്ളേരെയും കൊണ്ട് പോകുന്നവരുണ്ട്, തിയേറ്ററുകാർ തിരിച്ചു വിടുകയാണ്. അപ്പോൾ സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും ഈ വക്കീലും കൊണ്ട് പരാതി കൊടുത്തിരിക്കും. എന്ത് കാര്യത്തിന് എന്ത് കാര്യത്തിന് എന്തുണ്ടാക്കാനെന്ന് നമ്മൾ ചോദിക്കും. ഇവർ സെൻസർ ബോർഡിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന ഫിലിമാണിത്. പിന്നെ അവർ പറയുന്നുണ്ട്, വാണിംഗുണ്ട്. അത്ര ഈ ചെറുപ്പക്കാരാണെ പോലും അത്ര മേൽ will power ഉള്ളവർ പോയി കണ്ടാൽ മതി. അല്ലെങ്കിൽ അവിടെ ബോധം, കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ ഒരു ചെറുക്കൻ ബോധം കെട്ട് വീണല്ലോ, അല്ലെ ഛർദ്ദിക്കാം, ബോധം കെടാം, ചിലപ്പം മൈൻഡ് തന്നെ മാറിപ്പോകാം, അങ്ങനെയൊക്കെയുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് പിന്നെയും കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പം ചിലപ്പോൾ ഒരു പക്ഷേ അസൂയ പിടിച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്കുള്ള ആൾക്കാർ ആരേലും ശ്രമിക്കുന്നതും ആകാം കേട്ടോ, അങ്ങനെയും വരാം.
എന്ത് പറഞ്ഞാലും പാൻ ഇന്ത്യൻ ലെവലിലൊരു പടം നമുക്ക് തന്ന ആളാണ് ഉണ്ണി മുകുന്ദൻ. അത് ഓർക്കണം. മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു രീതിയാണ്. മലയാള ഫിലിം ഇട്ടായോളം വട്ടത്തിൽ ഒതുങ്ങാതെ ഇന്ത്യയിലെ ഇന്ത്യ മൊത്തമെങ്കിലും അംഗീകരിക്കുന്ന ലെവലിൽ എത്തിച്ച് അതിനൊരു താങ്ക്സും നന്ദിയാണ് വേണ്ടത് സിനിമാക്കാർക്ക് തന്നെ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ മനുഷ്യർക്കും എപ്പോഴും അസൂയ ദൈവം കൊടുത്തിട്ടുള്ള, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ആ ഫിലിമിനെ കുറിച്ച് ഉണ്ണി മുകുന്ദൻ പറയുന്നത് കേൾക്കാം.
അന്യഭാഷ സിനിമകൾ ഇവിടെ വന്ന് റിലീസാവുമ്പോൾ ഇവിടുത്തെ യൂത്ത് അത്തരം സിനിമകളോട് കാണിക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് തന്നെയായിരുന്നു എൻ്റെ കോൺഫിഡൻസ്. ഓക്കെ, പുറമേ നിന്ന് ഒരു സിനിമ വരുമ്പോൾ നമ്മുടെ സിനിമകൾ മാറ്റി വെക്കുന്നു, ഇത്തരം സിനിമകൾ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കളി തിയേറ്ററിൽ കളിപ്പിക്കുന്നു, നമ്മുടെ യൂത്ത് അത് പോയി കാണുന്നു. എന്നെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകൾ വരാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ യൂത്ത് അങ്ങോട്ട് സിനിമകൾ പോകുന്നതെന്ന്, അതിൽ തെറ്റൊന്നുമില്ല. അപ്പൊ ഇനി അങ്ങോട്ട് നമ്മുടെ സിനിമകൾക്കും നമ്മുടെ ടെക്നീഷ്യൻസിനും നമ്മുടെ ഫിൽം മേക്കേഴ്സിനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇതൊരു വലിയൊരു ഒരു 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 കോൺഫിഡൻസ് വരട്ടെ. I really love ഈ ലവ് സ്റ്റോറീസ് ആൻഡ് എന്താ പറയുക, the feel good സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. But I think at the same time parallelly വലിയ സിനിമകളും തിയേറ്ററിൽ ആഘോഷിക്കപ്പെട്ട സിനിമകളും ഒക്കെ വന്നാൽ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ ഇപ്പൊ ക്രിസ്മസ് സമയത്ത് ഒരു ഇടിപടം വരിക എന്ന് പറഞ്ഞാൽ
ഉണ്ണി മുകുന്ദൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെറ്റ് തോന്നുന്നുണ്ടോ? അന്യഭാഷാ ചിത്രങ്ങൾ ഇവിടെ വരുമ്പോൾ ഇവിടെ നല്ല പോലെ കാശ് വാരിയിട്ടാണ് അവർ പോകുന്നത്. കാരണം എന്താണ്, ഇവിടുത്തെ യൂത്ത് ആ സിനിമ മുഴുവൻ പോയി കാണും, അതാണ് അതിൻ്റെ കാര്യം. ഇവിടെ അങ്ങനെ ഒരു ഫിലിമില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഫിലിം വന്നാൽ നല്ലപോലെ വിജയിക്കും എന്നുള്ളത് ഉണ്ണി മുകുന്ദൻ ഒരു സിനിമാക്കാരനാണ്, ആ പുള്ളിക്കാരന് മനസ്സിലായി അങ്ങനെ ഒരു പടം വരുന്നതുകൊണ്ട് അതിനാണ് പുള്ളിക്കാരൻ അതിന് മുൻകൈ. ഒരു കാലത്ത് ട്വൻറ്റി ട്വൻറ്റി സിനിമ എടുക്കാൻ നേരത്ത് ദിലീപിനോട് ഇവിടെ അത് പരാജയപ്പെടുമെന്നാണ് എല്ലാവരും ഉപദേശിച്ചെന്ന് പറയുന്നത്. പക്ഷേ പുള്ളിയുടെ വിൽ പവറും പുള്ളിയുടെ ഇച്ഛാശക്തി കൊണ്ട് വിജയിക്കില്ല, വിജയിക്കുമെന്നുള്ള ധാരണയിലെടുത്ത് എന്തായിരുന്നു വിജയം. അതേപോലെ തന്നെ ഉണ്ണിമുകുന്ദന് തോന്നി കാലങ്ങളായിട്ട് ഇവിടെ അല്ലു അർജുൻ്റെയോ വിജയുടെ അങ്ങനെ എല്ലാവരുടെയും അന്യഭാഷാ ചിത്രങ്ങൾ, മറ്റേ ബാഹുബലി, അങ്ങനെയുള്ള എന്ത് വന്നാലും ജനങ്ങൾ മലയാളത്തിനെക്കാട്ടും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. ഉള്ള സത്യമാണ്, നമ്മളത് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ലെവലിൽ ആ വയലൻസ് ഉള്ളത് വന്നാൽ ഇവിടുത്തെ യൂത്ത് അത് ഏറ്റെടുത്തോളും. ഇപ്പം ഏറ്റെടുക്കുകയും ചെയ്ത് ഇന്ത്യ മൊത്തം അതിനൊരു ക്രെഡിറ്റ് വാങ്ങി തരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അസൂയയ്ക്കും മരുന്നിനും കുശുമ്പിനും ഒന്നും മരുന്ന് കണ്ടുപിടിക്കാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ പറഞ്ഞാൽ അത് ശരി തന്നെയാണ്. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ ഈ ഫിലിമിനെ പറ്റി. അസൂയ മൂത്ത് പരാതിക്ക് പോയ വക്കീലും പരാതികളും കളിയാക്കി എല്ലാം പറയുന്നത്. ഇപ്പോൾ സുരാജ് വെഞ്ഞാറമൂടും ജാഫർ ഇടുക്കിയൊക്കെ പറഞ്ഞതിൻ്റെ കമൻറ്റ് ബോക്സ് നിങ്ങൾ പോയി നോക്കണം. എൻ്റെ പൊന്നോ, എന്തൊരു പൊങ്കാലയാണെന്നറിയാവോ. ഈടി കാണണമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്, കാണുന്നില്ല ഇനി എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ തമാശയാണോ ഉദ്ദേശിച്ചതെന്ന് സുരാജ് വെഞ്ഞാറമൂട് ചോദിക്കുന്നത് എന്നോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു തരം വളിപ്പായിപ്പോയി, ഇത് തമാശയായിട്ട് തോന്നിയില്ല എന്നുള്ള രീതിയിൽ.
അങ്ങനെ ഓരോ ഇതിൽ രണ്ട് കൂട്ടരോടും നല്ല പൊങ്കാലയാണ്. കാരണം പിന്നെ ഇന്ന് കാണ ഇന്ന് ഇന്ന് പോ നാളെ പോകാൻ മാർക്കോയ്ക്കെന്നാണ് ഉദ്ദേശിച്ചത്, നിങ്ങളിത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്ന് തന്നെ പോകും എന്നുള്ള രീതിയിലുണ്ട്. അതേപോലെ ഈ പറഞ്ഞു വിട്ട് ഈ കമൻറ്റുകൾ ഇവരൊന്നും പറഞ്ഞ ഈ കമൻറ്റ് പൊതുജനത്തിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഫുൾ സപ്പോർട്ട് ഉണ്ണിമുകുന്ദനാണ് ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. കാരണം അങ്ങനെയാണ്, ഫാമിലി കാണരുതെന്ന് പറഞ്ഞ് ഫാമിലിക്ക് ഇതാകുമെന്ന് പറഞ്ഞാൽ ഫാമിലിയും പോയി കാണുന്നുണ്ട്. കൊച്ചു പിള്ളേരെ ഒഴികെ കൊച്ചു പിള്ളേരെ കൊണ്ട് പോകുന്നവർ തിയേറ്ററുകാർ തിരിച്ചു വിട്ടുള്ളൂ. അത് തിയേറ്ററുകാരുടെ ചുമതലയാണ് ഈ കൊച്ചു പിള്ളേരെ അതിൻ്റെ അകത്ത് കയറ്റാതിരിക്കുക. അത് അവർ വാതിക്കൽ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, അവരത് ചെയ്തോളും. ഈ വക്കീലൊന്നും കിടന്ന് ഇത്രയും പാടുപെടേണ്ട ഒരു കാര്യവും അതിൻ്റെ അകത്തില്ല. നിയമം നിയമത്തിൻ്റെ വഴിയേ പോകുമെന്ന് പറഞ്ഞ പോലെ പിള്ളേരെയും കൊണ്ട് ആരും ചെല്ലത്തില്ല. വിവരമില്ലാതെ ഈ ഫിലിമിനെ പറ്റി അറിയാതെ ചെന്നിട്ടുണ്ടെങ്കിൽ അത് തിയേറ്ററുകാർ പറഞ്ഞു വിട്ടോളും. ചുമ്മാ പേരെടുക്കാനും പിന്നെ അതിൻ്റെ പുറത്ത് പല അസൂയക്കാരും വെച്ച് ഇവർ ഈ അസൂയ ഒന്നും ചെയ്താലും പടം പിടിവിട്ട് പോയി, വിജയിച്ച് പോയി, ഇനി അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.